ഹലോ, അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ് ആൻഡ് ഡീകമ്പോസർ എന്ന പാർട്ടാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു ഭക്ഷണ ശൃംഖലയും അതേപോലെ ഭക്ഷണ വലയൊക്കെ പറഞ്ഞു അല്ലേ, food chain and food relation എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഫസ്റ്റ് ആരിൽ നിന്നാണ് തുടങ്ങുക, പിന്നീട് ആരാണ് കഴിക്കുക, ആരിലാണ് അവസാനിക്കുക എന്നൊക്കെ പറഞ്ഞു അല്ലേ. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഓർഗാനിസത്തിനെ തരംതിരിച്ചുള്ള ഭാഗങ്ങളാണിതൊക്കെ കേട്ടോ. അതായത് ഇനി ecosystem contain three types of organism. അതായത് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ മൂന്ന് തരം ജീവികളാണ് അടങ്ങിയിട്ടുള്ളത്. ഏതൊക്കെയാണത്? പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ് ആൻഡ് ഡീകമ്പോസ്. അതായത് നിർമ്മാതാക്കൾ, ഉപഭോക്താക്കൾ, അതേപോലെ വിഘടിപ്പിക്കുന്നവർ. പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ നിർമ്മാതാക്കൾ, കൺസ്യൂമേഴ്സ് എന്ന് പറയുമ്പോൾ ഉപഭോക്താക്കൾ, വിഘടിപ്പിക്കുന്നവരാണ് ആര്? ഡീകമ്പോസേഴ്സ്. എന്നിവ terms used to describe different types of organisms. ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുകയും ഊർജ്ജ പ്രവാഹത്തിന് ഒരു മാതൃകയിൽ പരസ്പരം ഇടപഴകുകയും ചെയ്യുന്ന വ്യത്യസ്ത തരം ജീവികളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. അതായത് describing different types of organism that live in an ecosystem and interact with each other in a pattern of energy flow. അതായത് ഒരു എനർജി ഫ്ലോയുടെ പാറ്റേണിൻ്റെ ബേസിൽ ആണ് ഇവിടെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ecosystem contain three types of organism: producers, consumers, decomposers. അതിൽ നിർമ്മിക്കുന്നവരാരാണ്? ഈ പിക്ചർ നോക്കിയാൽ തന്നെ അറിയാം. പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞാൽ നിർമ്മാതാക്കൾ. ആരൊക്കെയാണ് നിർമ്മാതാക്കളിൽ പെടുക? It contain mainly plants. അതായത് ഇതിൽ കൂടുതലായും കാണപ്പെടുന്ന പ്ലാന്റ്സ്, കൂടുതൽ എന്നല്ല, ഇതിൽ പ്ലാന്റ്സ് മാത്രമേ കാണുള്ളൂ. അതായത് സസ്യങ്ങളിൽ നിന്നാണ് പ്രൈമറി ആയിട്ട് എനർജി ലഭിക്കുന്നത്. In a plants containing primary energies. ആദ്യഘട്ട എനർജി ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? പ്രൊഡ്യൂസേഴ്സിൽ നിന്നാണ്. ഈ പ്രൊഡ്യൂസേഴ്സിൽ നിന്ന് പിന്നീട് കൺസ്യൂമേഴ്സ്, അതായത് ഉപഭോക്താക്കൾ അതിൽ നിന്ന് എനർജി സ്വീകരിക്കുന്നു. ആരാണ് എനർജി സ്വീകരിക്കുന്നത്? ഉപഭോക്താക്കൾ. In consumers containing only animals. അതായത് അനിമൽസ് ആണ് എന്തിൽ ഉൾക്കൊള്ളിട്ടുള്ളത്? കൺസ്യൂമേഴ്സിൽ അല്ലേ. ഈ പ്രൊഡ്യൂസേഴ്സിൽ നിന്ന് ലഭിച്ച എനർജിയാണ് ആരിലുണ്ടാവുക? കൺസ്യൂമേഴ്സിലുണ്ടാവുക. കൺസ്യൂമേഴ്സിൽ നിന്നുള്ള എനർജിയാണ് പിന്നീട് ആരിലേക്ക്? ഡീകമ്പോസേഴ്സ്. ഡീകമ്പോസേഴ്സ് എന്ന് പറഞ്ഞാൽ വിഘടിപ്പിക്കുക. അതായത് നമ്മുടെ പ്ലാന്റ്സ് ഭക്ഷിച്ച ഒരു മൃഗം, ആ മൃഗത്തെ പിന്നീട് വേറൊരു വലിയൊരു മൃഗം കഴിച്ചു. കഴിച്ചതിന് ശേഷം അത് ഡെഡാവും അല്ലേ. ഡെഡായി അത് മണ്ണിലാവുമ്പോൾ അതിനെ വിഘടിപ്പിക്കണ്ടേ? അത് മണ്ണിൽ ലയിച്ച് ചേരണമെങ്കിൽ വിഘാടകരുടെ ആവശ്യകത നിർബന്ധമാണ്. അതിനെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ ആ ആര് വേണം? ഡീകമ്പോസേഴ്സിൻ്റെ ആവശ്യകത വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ് ആൻഡ് ഡീകമ്പോസേഴ്സ്. ഇനി നോക്കാം നമുക്ക്. First one producers. ആരാണ് പ്രൊഡ്യൂസേഴ്സ്? ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നിർമ്മാതാക്കളാണ് ആര്? പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. Organisms that make their own food. അതായത് പ്രൊഡ്യൂസേഴ്സ് എന്ന ആ പേരിൽ തന്നെയുണ്ട് അല്ലേ, അവരാണ് അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. Such as plants and blue green algae. അതേപോലെ പ്ലാന്റ്സ് പോലെ തന്നെ സസ്യങ്ങൾ, നീല പച്ച ആൽഗകൾ, അങ്ങനെ ബ്ലൂ ഗ്രീൻ ആൽഗ എന്ന് പറഞ്ഞൊരു ആൽഗയുണ്ട്, തുടങ്ങിയ സ്വന്തം ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളാണ്. അവരാണ് എന്ത്? പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. They use sunlight and inorganic molecules to create food. എങ്ങനെയാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിൽ സൺലൈറ്റ് വേണം, അതായത് സൂര്യപ്രകാശവും അതേപോലെ ഇനോർഗാനിക് മോളിക്യൂൾസ്, അതായത് അജൈവ തന്മാത്രകളും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അതാണ് പ്രൊഡ്യൂസേഴ്സ്. അതായത് it is a primary form, അതായത് ആദ്യ ഘട്ടം അല്ലെങ്കിൽ സ്റ്റേജാണ് എന്ത്? പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. അവരാണ് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ. ഇവർക്ക് എക്സാമ്പിളാണ് ചെടികൾ, കൂടുതൽ പ്ലാന്റ്സ്. എല്ലാ പ്ലാന്റ്സും ഉൾപ്പെടുന്നത് ആരിലാണ്? പ്രൊഡ്യൂസേഴ്സിനാണ്. ഏത് പ്ലാന്റ്സിൻ്റെ പേര് പറഞ്ഞാലും അതൊക്കെ എന്താണ്? പ്രൊഡ്യൂസേഴ്സാണ് കേട്ടോ. ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേ ഫ്ലവേഴ്സ്, അതായത് റോസ് ഫ്ലവേഴ്സ് ഉണ്ട്, ആപ്പിൾ ട്രീ ഉണ്ട്, അതേപോലെ ചെടികൾ, വലിയ ട്രീകളുണ്ട്. ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? പ്രൊഡ്യൂസേഴ്സിന് എക്സാമ്പിളാണ്. These are the example of producers. Next one is the consumers. What is the consumers? That's called organism that consume food made by products. അതായത് ഉപഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? Organisms that consume food made by producer. അതായത് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഭക്ഷണത്തെ ഉപയോഗിക്കുന്നത് ആരാണ്? ഈ കൺസ്യൂമേഴ്സാണ്. മൃഗങ്ങളും മനുഷ്യരും പോലുള്ള നിർമ്മാതാക്കൾ നിർമ്മിച്ച ഭക്ഷണം കഴിക്കുന്ന ജീവി, അതായത് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആരാ? Consumers. Such as animals and humans. അതായത് ആരൊക്കെയാണ് കൺസ്യൂമേഴ്സിൽ ഉൾപ്പെടുന്നത്? അനിമൽസും അതേപോലെ ഹ്യൂമൻസും. They are called heterotrophs. Heterotrophs എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരെയാണ് എന്ത് പറയുക? ഹെട്രോട്രോപ്സ് എന്ന് പറയാം. ആശ്രയിച്ച് ജീവിക്കുക, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവയാണ് ഹെട്രോട്രോപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൺസ്യൂമേഴ്സിൻ്റെ മറ്റൊരു പേരാണെന്ത്? ഹെട്രോട്രോപ്സ്. അതായത് കൺസ്യൂമേഴ്സ് പറഞ്ഞാലും പ്രൊഡ്യൂസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും, ഉൽപ്പാദകരെ അല്ലെങ്കിൽ നിർമ്മാതാക്കളെയാണ് കൺസ്യൂമേഴ്സ് ഡിപ്പെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആശ്രയിക്കുന്നത്. അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? ഹെട്രോട്രോപ്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ എക്സാമ്പിളാണ് ഇവരൊക്കെ. അതായത് ഈ ചിത്രം നോക്കുകയാണെങ്കിൽ ഇത് പ്ലാന്റ്സ് അല്ലേ, ഈ പ്ലാന്റ്സ് ആണ് എന്ത്? പ്രൊഡ്യൂസേഴ്സ്. പ്ലാന്റ്സ് ആണ് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ നിർമ്മാതാക്കൾ, ഉൽപ്പാദകർ എന്നൊക്കെ പറയും. ഇവരെയാണ് ഇവരൊക്കെ ഡിപ്പെൻഡ് ചെയ്യണ ആര്? ഈ ആട്, മാന്, ഫോക്സ്, ടൈഗർ, ലയൺ, അതേപോലെ fox, rabbit, mouse, duck, hen, earthworm, ഇവരൊക്കെ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഈ പ്ലാന്റ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് അല്ലേ? അതായത് പ്രൊഡ്യൂസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൺസ്യൂമേഴ്സ് ജീവിക്കുക. ഇവരാണ് ഉപഭോക്താക്കൾ അഥവാ കൺസ്യൂമേഴ്സ്. അടുത്തായിട്ട് പറയാനുള്ളത് ഡീകമ്പോസേഴ്സിനെ പറ്റിയാണ്. ആരാണ് ഡീകമ്പോസ് അഥവാ വിഘാടകർ? ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, വിഘടിപ്പിക്കുന്ന ആളുകൾ അല്ലേ? നമുക്ക് നോക്കാം ആരൊക്കെയാണ് വിഘാടകർ, എന്താണ് വിഘാടകർ എന്നൊക്കെ. Micro organism that break down dead plants and animals. അതായത് ഈ ഡെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മരിച്ച ചത്ത പ്ലാന്റ്സിനെയും അനിമൽസിനെയും ബ്രേക്ക് ചെയ്യും, അതായത് കട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കും. ചെറിയ കഷ്ണങ്ങളാക്കുന്ന ആരാണ്? മൈക്രോ ഓർഗാനിസംസ് ആണ്. As well as animal waste into simpler substance. അതായത് അനിമൽസിൻ്റെ വേസ്റ്റൊക്കെ സിംപ്ലർ ആവും, അതായത് മണ്ണിൽ ലയിക്കാൻ പാകമാക്കും. For suitable for in a soil. അതായത് സോയിലിൽ ലയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മിക്സ് ആവാൻ വേണ്ടി അതിനെ സോഫ്റ്റ് അല്ലെങ്കിൽ ചെറിയ സബ്സ്റ്റൻസ് ആക്കി മാറ്റും. Example of decomposers include worms, bacteria, fungi. ഡീകമ്പോസിന് എക്സാമ്പിളാണ് വോം, ബാക്ടീരിയ ആൻഡ് ഫഞ്ചി. ചത്ത സസ്യങ്ങളെയും മൃഗങ്ങളെയും അതുപോലെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളെയും ലളിതമായ പദാർത്ഥങ്ങളാക്കി വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കളാണ് വേം അഥവാ ഇരകൾ കേട്ടോ. ബാക്ടീരിയകൾ, ഫംഗസുകൾ എന്നിവ ഡീകമ്പോസറുകളുടെ ഉദാഹരണമാണ്. ഇനി ഡീകമ്പോസറിൻ്റെ ചിത്രങ്ങൾ നോക്കാം. അതായത് സ്നെയിൽസ്, ഇവരൊക്കെ ഡീകമ്പോസേഴ്സ് ആണ്. സ്ലഗ്, മില്ലിപ്പഡ്സ്, ഇതൊക്കെ ചെറിയ വിരകൾ, എർത്ത് വോം, പില്ലിപ്പക്ക്, മൈറ്റ്, അതേപോലെ സ്പ്രിഞ്ച് ടെയിൽ, അതായത് ചെറിയ ഇര ജന്തുക്കളൊക്കെ കേട്ടോ, ചെറിയ അതേപോലെ ഫംഗസുകളും അതേപോലെ ബാക്ടീരിയകളൊക്കെയാണത് മൈക്രോ ഓർഗാനിസംസ്. ഇവരൊക്കെ help to decompose or the big substance convert into a smaller substance for a mixing soil. മിക്സിൽ ലയിക്കാൻ വേണ്ടി, സോറി, സോയിലിൽ ലയിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഇതാക്കി മാറ്റുന്നു.